വെള്ളാഞ്ചിറ ഫാത്തിമ മാതാ ദേവാലയത്തിലെ തിരുനാൾ ശനി, ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് കുർബാനയ്ക്ക് ശേഷം രൂപം പന്തലിലേക്ക് എഴുന്നള്ളിച്ചു വയ്ക്കൽ, വീടുകളിലേക്ക് അമ്പ് യൂണിറ്റ് ഭാരവാഹികൾക്ക് കൈമാറും. മാർപ്പാപ്പയുടെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്നതിനാൽ അമ്പിന്റെ ഭാഗമായ എല്ലാ ആഘോഷങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ചടങ്ങുകൾ നടത്തും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് കുർബാന, പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജോസ് പുതിയപറമ്പിൽ മുഖ്യകാർമ്മികത്വം വഹിക്കും. ഫാദർ നവീൻ ഊക്കൻ തിരുനാൾ സന്ദേശം നൽകും. ഉച്ചതിരിഞ്ഞ് നാല് മണിക്ക് കുർബാന, തിരുനാൾ പ്രദക്ഷിണം, ഏഴ് മണിക്ക് പ്രദക്ഷിണം പള്ളിയിൽ കയറിയ ശേഷം വർണ്ണമഴ, തുടർന്ന് ഗാനമേള. തിങ്കളാഴ്ച രാവിലെ ആറരയ്ക്ക് പരേതർക്കുള്ള കുർബാന, രാത്രി ഏഴ് മണിക്ക് അങ്ങാടിയമ്പ് പ്രദക്ഷിണം കപ്പേളകളിൽ നിന്നും ആരംഭിക്കും. പത്ത് മണിക്ക് പള്ളിയിൽ പ്രദക്ഷിണം സമാപിക്കും. ചൊവ്വാഴ്ച രാവിലെ കുർബാനയ്ക്ക് ശേഷം കൊടിയിറക്കത്തോടെ തിരുനാൾ കർമ്മങ്ങൾ സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ publicity convener Martin Thomas, trustee Thomas Punneliparambil, general convener Ajeesh Arikkadan, joint convener Edwin Paul തുടങ്ങിയവർ പങ്കെടുത്തു.
തിരുനാൾ എല്ലാ വർഷവും നമുക്ക് നടന്നു വരുന്നത് ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന പൊതു ഞായറാഴ്ചയാണ്. അപ്പോൾ പതിവ് പോലെ ശനിയാഴ്ച വീടുകളിലേക്ക് അമ്പ് പ്രദക്ഷിണവും പിന്നെ ഞായറാഴ്ച തിരുനാൾ ആഘോഷങ്ങളും തിങ്കളാഴ്ച അങ്ങാടി അമ്പും അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ കൂടിയിരിക്കുക നമ്മുടെ ഇടവകയിലത്തെ ട്രസ്റ്റി ആയിരിക്കുന്ന ശ്രീ തോമസ് പുന്നേലി പറമ്പിലാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ആയിരിക്കുന്നത്. പിന്നെ തിരുനാൾ കൺവീനറായിട്ട് സജീഷ്.
മരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു പെട്ടെന്നുണ്ടായ ഒരു ആഘാതം പോലെ സംഭവിച്ചതിനാൽ ശനിയാഴ്ച നമ്മൾ വിചാരിച്ച് നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ നമ്മൾ അത് പൂർവാധികം ഭംഗിയായി നടത്താൻ സാധിക്കാത്തൊരവസ്ഥ വന്നിരിക്കുന്നു. ആയതിനാൽ തികച്ചും എല്ലാ നടപടികളും അന്നത്തെ വളരെയേറെ പ്രാർത്ഥനാപൂർവം അവസാനിപ്പിക്കുവാനും മറ്റു ആഘോഷങ്ങളോ വെടിക്കെട്ടോ ബാൻഡ് മേളമോ അങ്ങനെ ഒരു തരത്തിൽ.